നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമയുടെ ഒന്നാമത്തെ പേജിൽ അത്യധികം വേദനാജനകമായ ഒരു വാർത്തയുണ്ട്. ജൂലൈ മാസം 11-ാം തീയതി 2025 മലയാള മനോരമയുടെ ഒന്നാമത്തെ പേജിലാണ് പന്തളത്ത് ഹന്ന ഫാത്തിമ എന്ന പേരുള്ള ഒരു കുട്ടി, 11 വയസ്സാണ് പ്രായം, മരണപ്പെട്ടിരിക്കുന്നു. ഈ കുട്ടി മരിച്ചത് ഒരു പൂച്ച മാന്തിയതിനെ തുടർന്ന് വാക്സിൻ എടുക്കാൻ പോയി. രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാവുകയും കുട്ടിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ആശുപത്രിക്ക് സാധിച്ചില്ല. ഈ കുട്ടി മരണപ്പെട്ടത് പൂച്ച മാന്തിയത് കൊണ്ടാണോ അതോ വാക്സിൻ എടുത്തത് കൊണ്ടാണോ? ഇതാണ് ഇതിലെ ചോദ്യം. ഞാനിതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പങ്കുവെക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ പേവിഷ വാക്സിൻ എടുക്കണമെന്നോ എടുക്കരുതെന്നോ അല്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് മരുന്നും ഒരു വ്യക്തി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുന്നത് അയാളുടെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അതിൽ മറ്റൊരാൾക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷെ പലപ്പോഴും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളെക്കുറിച്ച്, നമുക്കുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലാത്തതുകൊണ്ട് പല വലിയ അപകടങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. അതുകൊണ്ട് വെറും എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയുള്ള ഒരു വീഡിയോ മാത്രമാണിത്. This is not a medical advice. ഇപ്പോൾ ഈ പെൺകുട്ടി മരണപ്പെട്ടത് വാക്സിൻ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മുടെ സർക്കാരോ മരുന്ന് കമ്പനികളോ മെഡിക്കൽ സയൻസിൻ്റെ വിദഗ്ധരോ സമ്മതിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും അവർ സമ്മതിക്കില്ല. അങ്ങനെ ഒന്ന് അവർ സമ്മതിക്കുന്നത് കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ഞാൻ. കാരണം ഇതാദ്യമായിട്ടല്ല ഒരാൾ വാക്സിൻ എടുത്ത ശേഷം മരിക്കുന്നത്. പേവിഷ വാക്സിൻ തന്നെ എടുത്ത ശേഷം നിരവധി ആൾക്കാർക്ക് പേബാധ ഇളകുകയും അവർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പലരും പറയുന്നത് അത് വാക്സിൻ്റെ ഫാൾട്ട് കൊണ്ടല്ല, മറിച്ച് ശരിയായിട്ട് കുത്തിവെക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർ കുത്തിവെച്ചത് കൊണ്ടാകാം, അല്ലെങ്കിൽ വാക്സിൻ പ്രോപ്പർ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാത്തത് കൊണ്ടാകാം. അങ്ങനെ പല കാരണങ്ങളുമാണ് പറയുന്നത്. പക്ഷേ പ്രോപ്പർ രീതിയിൽ അത് കുത്തിവെക്കുകയും പ്രോപ്പർ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുകയുമൊക്കെ ചെയ്യേണ്ടത് കുത്തിവെപ്പെടുക്കാൻ പോകുന്ന ആളല്ല എന്നുള്ളത് ഈ പറയുന്നവർ പലപ്പോഴും ഓർക്കാറില്ല. നിങ്ങൾ സമൂഹത്തോട് പറയുകയാണ്, നിങ്ങളെ ഒരു പൂച്ച മാന്തിയാലോ പട്ടി മാന്തിയാലോ അല്ലെങ്കിൽ പൂച്ച കടിച്ചാലോ പട്ടി കടിച്ചാലോ അപ്പോൾ തന്നെ പോയി വാക്സിൻ എടുക്കണമെന്ന്, അല്ലെങ്കിൽ അത് അപകടമാകും എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആര്? ഇവിടുത്തെ സർക്കാരും അവരെ നയിക്കുന്ന മെഡിക്കൽ സയൻസും അതിൻ്റെ ആൾക്കാരുമെല്ലാം തുടരെ തുടരെ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പോയി വാക്സിൻ എടുക്കണം. ഒരു പട്ടി കടിച്ചാൽ പോയി എടുക്കണമെന്നല്ല പറയുന്നത്, പട്ടി മാന്തിയാൽ പോലും പോയി എടുക്കണമെന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളെ ഭയപ്പെടുത്തി പട്ടി മാന്തിയാലോ പൂച്ച മാന്തിയാലോ വലിയ അപകടമാകും എന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച് അവരെ കൊണ്ട് നിങ്ങൾ വാക്സിൻ എടുപ്പിക്കുമ്പോൾ, ആ വാക്സിൻ എടുത്തിട്ട് ആ വ്യക്തി മരണപ്പെടുമ്പോൾ അത് വാക്സിൻ കൊടുത്തതിലെ പിഴവാണെന്നോ സൂക്ഷിച്ചതിലെ പിഴവാണെന്നോ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാക്സിൻ കൊടുക്കേണ്ട ആൾക്കാർക്ക് മാത്രം കൊടുക്കേണ്ട രീതിയിലാണ് കൊടുക്കേണ്ടത്. വാക്സിൻ ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ഒരു കാര്യവുമില്ലാതെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെറും കച്ചവടം മാത്രമാണ്, ഒരു സംശയമില്ല. നമുക്ക് ഒരു ജീവി കടിച്ചോ നക്കിയോ മാന്തിയോ പേവിഷബാധ ഉണ്ടാകണമെങ്കിൽ ആ ജീവിക്ക് പേവിഷബാധ ഉണ്ടായിരിക്കണം. അതിനതില്ല എന്നുണ്ടെങ്കിൽ നമുക്കതുണ്ടാവില്ല. നമ്മൾ റോഡിൽ കാണുന്ന എല്ലാ പട്ടികളും പേപ്പട്ടികളല്ല. ഒരു പേപ്പട്ടി ഒരിക്കലും സ്ഥിരമായിട്ട് ഒരിടത്ത് നിൽക്കില്ല. കാരണം അതിൻ്റെ മരണസമയം അടുക്കുമ്പോഴാണ് അതിന് പേളകുന്നത്. അങ്ങനെ പേളയായി കഴിഞ്ഞാൽ പിന്നെ അതിന് യാതൊന്നും അറിയില്ല, അതിനെ കണ്ണുപോലും കാണില്ല എന്ന് പറയും. അതിങ്ങനെ അന്തം വിട്ട് ഓടിക്കൊണ്ടിരിക്കും, സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും വന്ന് വിട്ടു കഴിഞ്ഞാൽ അത് കടിക്കും. അങ്ങനെ അത് സഞ്ചരിച്ച് സഞ്ചരിച്ച് എവിടെയെങ്കിലും ചെന്ന് ചത്തുവീഴും. പേ ബാധിച്ച് പരമാവധി 10 ദിവസമാണ് ഒരു നായയ്ക്ക് ആയുസെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഒരു നായയോ പൂച്ചയോ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിന് പേയുണ്ടോ ഇല്ലയോ. സാധാരണ വീട്ടിൽ വളർത്തുന്ന ഒരു നായയെ അബദ്ധവശാൽ ആരെങ്കിലും കയറി ചവിട്ടി, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് പട്ടികളെ വീട്ടിനകത്ത് വളർത്തുന്നത് ഒരു ഹോബിയാണ്. പണ്ട് നമ്മൾ പുറത്താണ് നായ്ക്കളെ വളർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പല ആൾക്കാരും വീടുകൾക്കുള്ളിലാണ് വളർത്തുന്നത്. അങ്ങനെ വീട്ടിൽ കിടക്കുന്ന നായയെ ചിലപ്പോൾ വീട്ടുടമ തന്നെ അറിയാതെ ചവിട്ടും. ചവിട്ടുമ്പോൾ ഈ നായ അയാളെ കടിക്കും. കടിക്കുമ്പോൾ അയാൾ പോയിട്ട് വാക്സിൻ എടുക്കും. കാരണം അയാൾ ചിന്തിക്കുന്നത് ഇതിന് പേയുണ്ട് എന്നാണ്. പേയുള്ള നായയാണ് വീട്ടിൽ വളർത്തുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് മൊത്തം എപ്പോഴേ പേവിഷബാധ ഉണ്ടാകണ്ടേ? എപ്പോഴെല്ലാം അവർ ഇതുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, അത് ഇവരെ നക്കിയിട്ടുണ്ടാവും. അപ്പോൾ പേയുള്ള ഒരു ജീവിയെ കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. ഒരു സാധാരണ മനുഷ്യനെയും ഒരു ഭ്രാന്തനെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലേ? അതേപോലെ തന്നെയാണ് ഒരു സാധാരണ പട്ടിയും പേപ്പട്ടിയും തമ്മിലുള്ള വ്യത്യാസം. പതിനായിരക്കണക്കിന് പട്ടികളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒരെണ്ണത്തിനാവും പേവിഷബാധ ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരു നായ കടിച്ചെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് പേവിഷബാധയുടെ സാധ്യത ഉണ്ടാകുന്നുള്ളൂ. അപ്പോഴും അയാൾക്ക് പേ ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതായത് പേയുള്ള ഒരു നായ കടിച്ചാൽ പോലും അയാൾക്ക് പേവിഷബാധ ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ആ നായ കടിക്കുമ്പോൾ അയാളുടെ ശരീരത്തിലേക്ക് മെഡിക്കൽ സയൻസ് പറയുന്നത് പോലെ വൈറസ് കയറിയെങ്കിൽ മാത്രമേ അതുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഓരോ കടിയിലും അങ്ങനെ വൈറസ് കയറണമെന്ന് ഒരു നിർബന്ധവുമില്ല. മാത്രമല്ല, ഈ വ്യക്തിക്ക് ആരോഗ്യമുണ്ട്, ഇയാൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, രോഗപ്രതിരോധ ശേഷി ഉണ്ട് എങ്കിൽ ഇയാളുടെ ശരീരത്തിലേക്ക് ഒരു വൈറസ് കയറിയാലും ശരി, അയാൾക്കൊന്നും സംഭവിക്കില്ല, അയാൾ രക്ഷപ്പെടും.
നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ നിരവധി സൂക്ഷ്മജീവികളുണ്ട്. എപ്പോഴും നമ്മൾ അതുമായിട്ട് സമ്പർക്കത്തിലാണ്. അവയൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട്. ഈ സൂക്ഷ്മജീവികളൊക്കെ രോഗങ്ങൾ ഉണ്ടാക്കുന്നവയാണെങ്കിൽ നമുക്ക് ആശുപത്രി വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരം കാണില്ലല്ലോ. അങ്ങനെ വല്ലതും സംഭവിക്കുന്നുണ്ടോ? നമ്മൾ കാണുന്നുണ്ട്, കടലിലെ വെള്ളത്തിൽ പോയി കിടന്ന് രാപകൽ ജോലി ചെയ്യുന്നവർ, ചെളിയുള്ള പാടങ്ങളിൽ ജോലി ചെയ്യുന്നവർ, മലിനജലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നവർ, ഇവർക്കൊക്കെ ഈ സൂക്ഷ്മജീവികളുമായിട്ടുള്ള സമ്പർക്കം മൂലം രോഗം വന്ന് രോഗം വന്നവരെപ്പോഴും ആശുപത്രി കിടക്കേണ്ടതല്ലേ? എന്നാൽ ഈ ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരെക്കാളും ആരോഗ്യമുണ്ട് ഈ പറയുന്ന ആൾക്കാർക്ക്. അപ്പോൾ നമ്മളെ ഒരു വൈറസ് ബാധിച്ചാൽ പോലും ഈ വൈറസ് ബാധിക്കുന്നതുകൊണ്ടാണ് ഈ രോഗമുണ്ടാകുന്നത് എന്നൊക്കെയുള്ള തിയറികളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിലും മെഡിക്കൽ സയൻസ് പറയുന്ന തിയറി നമ്മൾ മുഖവിലക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറസ് നമ്മളെ ബാധിച്ചാൽ പോലും അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ശരീരത്തിൽ സംവിധാനമുണ്ട്. അപ്പോൾ ഒരു പേയുള്ള നായ കടിച്ചാൽ മാത്രമാണ് നമ്മളൊരു ചട്ടപ്രകാരമുള്ള ചികിത്സയ്ക്ക് പോകേണ്ടത് എന്നതെങ്കിലും നമ്മുടെ ആൾക്കാരറിയണോ? ഏതൊരു ജീവി നമ്മളെ നക്കിയാലും ഏതൊരു ജീവി നമ്മളെ കടിച്ചാലും നമ്മൾ അപ്പോൾ തന്നെ പോയി വാക്സിൻ എടുക്കണം എന്നുള്ള ധാരണ നമ്മുടെ തലയിലേക്ക് കിട്ടുന്ന ആരാണ്? ഈ വാക്സിൻ എന്ന് പറയുന്ന സാധനം ഒരു സർക്കാർ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. സർക്കാരിന് പക്ഷേ ഫ്രീ ആയിട്ട് കിട്ടുമോ? ഈ സർക്കാർ നമ്മുടെ കയ്യിൽ നിന്നും പണം പിരിച്ചാണ് ചെലവ് നടത്തുന്നത്. നമ്മുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്ത പണം മരുന്ന് കമ്പനികൾക്ക് കൊടുത്തിട്ടാണ് വാക്സിൻ വാങ്ങി വെക്കുന്നത്. ഇങ്ങനെ വാങ്ങി വെക്കുന്ന വാക്സിൻ വിറ്റ് പോയെങ്കിൽ മാത്രമേ വാക്സിൻ കമ്പനികൾക്ക് അടുത്ത ഓർഡർ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കപ്പെടണം. ഉപയോഗിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ആൾക്കാരെ മുഴുവൻ പേപ്പട്ടി ഇങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കണം. പേപ്പട്ടി കടിച്ച് പേപ്പട്ടി കടിച്ച് ആൾക്കാർ കുത്തിവെപ്പെടുക്കാൻ ചെന്നെങ്കിൽ മാത്രമേ വാക്സിൻ വിറ്റ് പോവുകയുള്ളൂ. പക്ഷേ പേപ്പട്ടികൾ വളരെ കുറവാണ്. നമ്മുടെ തെരുവ് പട്ടികളെയൊക്കെ കൊല്ലാതെ വിട്ടിട്ടും അവയ്ക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒരു പക്ഷേ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഈ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കരുത്, കൊടുക്കുന്നതുകൊണ്ടാണ് അവ പെറ്റുപെരുകുന്നതെന്നൊക്കെ പറയാറുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലെ ലക്ഷ്യം മറ്റൊന്നാണ്. പലപ്പോഴും നായ്ക്കൾക്ക് പേയിളകുന്നത് ഭക്ഷണം കിട്ടാതെയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതാണ് ജന്തു സമൂഹത്തിൻ്റെ നിയമം. അവിടെ ഒരു കൂട്ടം നായ്ക്കൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും കുറച്ച് ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ അക്കൂട്ടത്തിൽ ആരോഗ്യമുള്ളവർ പോയി ആദ്യം അതകത്താക്കും. അവരുടെ കൂട്ടത്തിൽ നടക്കുന്ന ഒരു മെലിഞ്ഞ നായ, അതിന് ഇവരുമായിട്ട് മല്ല് പിടിക്കാൻ വയ്യ. അത് പല സ്ഥലത്തും പോകും, അതിന് കിട്ടുന്നത് മറ്റുള്ളവരുടെ കടിയായിരിക്കും. അങ്ങനെ അത് നിരന്തരം മാനസിക പീഡനം അനുഭവിച്ച് ഭക്ഷണം കിട്ടാതെ ഒടുവിൽ അതിന് ഭ്രാന്തിളകുന്നതാണ് നമ്മൾ ഈ പറയുന്ന പേയ്. അതുകൊണ്ടും വേണ്ടത്ര ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിൽ വാക്സിൻ കച്ചവടം നടക്കുന്നില്ല എന്ന് കണ്ട് ഏത് ജീവി കടിച്ചാലും ഏത് ജീവി നക്കിയാലും കുറെ കഴിഞ്ഞിട്ട് അവർ പറയും, നിങ്ങളുടെ 1 മീറ്റർ അകലെ കൂടി ഒരു നായ പോയാൽ മതി നിങ്ങൾക്ക് പേവിഷബാധ ഉണ്ടാക്കാൻ. 1 മീറ്റർ അകലെ കൂടി ഒരു നായ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന സ്രവത്തിലുള്ള വൈറസ് അന്തരീക്ഷത്തിലൂടെ നിങ്ങളുടെ മൂക്കിലേക്കും വായിലേക്കും കയറുകയും അതുപോലെ നിങ്ങൾക്ക് പേവിഷബാധ ഉണ്ടാകുകയും ചെയ്യും എന്നതുകൊണ്ട് നിങ്ങൾ നായ അടുത്തുകൂടി പോയാൽ പോലും പോയി വാക്സിൻ എടുക്കണം. അപ്പോഴും നമ്മുടെ ആൾക്കാർ പോയി എടുക്കും. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മ, നമ്മുടെ ഭയം, ആധി മുതലായവയെ മുതലെടുക്കുന്ന ചില ഭീമന്മാർ ഈ വാക്സിൻ്റെ പിന്നിലിരുന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ വാക്സിൻ എടുക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ വാക്സിൻ ആരെയെങ്കിലും രക്ഷിക്കുമെങ്കിൽ. കാരണം ഇപ്പോൾ ഈ കുട്ടി ഒരു പൂച്ച മാന്തിയതിന് പോയി വാക്സിൻ എടുത്തിട്ട് കുട്ടി മരിച്ചുപോയി. ഈ കുട്ടി മാത്രമല്ല, ഒരുപാട് പേര് ഇതിനോടകം മരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പത്രങ്ങളിൽ കിട്ടും, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ മെഡിക്കൽ സയൻസ് അവകാശപ്പെടുന്നത് പോലെ ഈ വാക്സിൻ പേവിഷബാധയിൽ നിന്നും ആൾക്കാരെ രക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് നൽകേണ്ടത് യഥാർത്ഥത്തിൽ പേവിഷബാധയുള്ള ജീവി കടിച്ച ആൾക്കാർക്ക് മാത്രമാണ്. പക്ഷെ അങ്ങനെ പേവിഷബാധയുള്ള ഒരു നായ കടിച്ച ആൾക്ക് പോലും ഈ വാക്സിൻ കൊടുക്കുമ്പോൾ അവിടെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള തെറ്റ് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരു യുക്തിയില്ലായ്മ കിടപ്പുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ഒരു വാക്സിൻ എപ്പോഴും കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു വൈറസിനെതിരെ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ്. അതായത് അയാളുടെ ശരീരത്തിൽ അതുവരെ കടന്നുകൂടിയിട്ടില്ലാത്ത ഒരു വൈറസ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പ്രത്യേക രോഗം വരുന്നു, ഒരു വൈറസ് ഉണ്ടാക്കുന്നതാണെന്ന് അവർ പറയുന്നു, അതിവിടെയും പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ പേരിൽ അവർ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഈ കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞാൽ ആ വൈറസ് അവിടെ വന്നാലും ശരി നിങ്ങൾക്ക് രക്ഷപ്പെടാം, നിങ്ങളെ അത് ബാധിക്കില്ല. കാരണം നിങ്ങൾ ഇതെടുത്തു കഴിയുമ്പോൾ ആ വൈറസിനെതിരെയുള്ള ആൻറ്റിബോഡി നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകും. അങ്ങനെ ആ ആൻറ്റിബോഡി പിന്നീട് ഒറിജിനൽ വൈറസ് വന്നാൽ പോലും അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞാണ് ഇവരിത് കൊടുക്കുന്നത്. ശരിക്കും ഈ വാക്സിൻ കൊടുക്കുമ്പോൾ ആൻറ്റിബോഡി ഉണ്ടാകുന്നുണ്ടോ? അയാളുടെ ശരീരത്തിൽ ആൾറെഡി തന്നെ ആ ആൻറ്റിബോഡി ഉണ്ടോ? ഇതൊന്നും ആരും ഇവിടെ നോക്കുന്നില്ല. ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് അയാളുടെ ശരീരത്തിൽ ഇവർ കൊടുക്കുന്ന വാക്സിനെതിരെയുള്ള ആൻറ്റിബോഡി ആൾറെഡി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റും. അങ്ങനെ പരിശോധിച്ചിട്ട് അയാളുടെ ശരീരത്തിൽ ആ ആൻറ്റിബോഡി ഉണ്ടെങ്കിൽ ഈ വാക്സിൻ കൊടുക്കേണ്ട കാര്യമില്ല, ഇത് യൂസ്ലെസ് ആണ്. പക്ഷെ അതൊന്നും ഇവിടെ ആരും നോക്കാറില്ല. കാരണം കച്ചവടമാണ് പ്രധാനം, സാധനം വിറ്റു പോകണം. അപ്പം അയാളുടെ ശരീരത്തിൽ ആൻറ്റിബോഡി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതിലെ കൊറോണ വന്നപ്പോൾ ഒരു ഡോസ് പോരാ, രണ്ട് ഡോസ് പോരാ, മൂന്ന് ഡോസ് പോരാ, ജീവിതാവസാനം വരെ ഡോസ് എടുത്തുകൊണ്ടിരിക്കണം എന്നവരെന്ന് പറഞ്ഞത്. എന്നിട്ട് എടുത്ത ആൾക്കാരുടെയൊക്കെ അവസ്ഥ നിങ്ങൾക്കറിയാം. അപ്പോൾ കച്ചവടത്തിന് വേണ്ടി അങ്ങനെയുള്ള ടെസ്റ്റുകളൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. അപ്പോൾ ആൻറ്റിബോഡി ശരീരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ഈ വൈറസിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇതേ തത്വം എടുത്ത് പേവിഷ വാക്സിൻ്റെ കാര്യത്തിൽ കൊണ്ടുവരുമ്പോൾ അത് പരസ്പര വിരുദ്ധമായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ നമ്മളാരും ചിന്തിക്കുന്നില്ല. കാരണം മറ്റുള്ള എല്ലാ വാക്സിനുകളും കൊടുക്കുന്നത് ആ വൈറസ്, അതിലടങ്ങിയിരിക്കുന്ന വൈറസ് ഒരു വ്യക്തിയെ ബാധിക്കുന്നതിന് മുമ്പാണ്.
എന്നാൽ പേവിഷ വാക്സിൻ കൊടുക്കുമ്പോൾ ആ വ്യക്തിയെ കടിച്ച നായ്ക്ക് പേയുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിൽ ആ വൈറസ് കയറിക്കഴിഞ്ഞു. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ വാക്സിൻ എന്ന് പറയുന്നത് മെഡിസിൻ അല്ല. മെഡിസിൻ വേറെയാണ്, വാക്സിൻ വേറെയാണ്. വാക്സിൻ നമ്മുടെ ശരീരത്തിനെ കൊണ്ട് തന്നെയാണ് ആൻറ്റിബോഡി സൃഷ്ടിപ്പിച്ചിട്ട് ഭാവിയിൽ വരാനിരിക്കുന്ന വൈറസിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് അവർ പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് അവരുടെ കൺസെപ്റ്റ്. പക്ഷേ പേവിഷ വാക്സിൻ്റെ കാര്യത്തിൽ ഇത് വരുമ്പോൾ നമ്മളെ ഒരു പട്ടി കടിച്ചാൽ അതിന് പേയുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ വൈറസ് കയറിക്കഴിഞ്ഞു. അങ്ങനെ ആൾറെഡി ആ വൈറസ് ശരീരത്തിൽ കയറിക്കഴിഞ്ഞെങ്കിൽ നമ്മുടെ ശരീരം അതിനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കാൻ അപ്പോൾ തന്നെ ആരംഭിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ശരീരം അതിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാനും പറ്റുള്ളൂ. അപ്പം അതിൻ്റെ പിന്നാലെ ഇനാക്ടിവേറ്റ് ചെയ്ത ഒരു വൈറസിനെ കുത്തിവെക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണ് എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. ഇമ്മ്യൂണോഗ്ലോബുലിൻ അഥവാ സിറം അത് കൊടുക്കുന്നതിലുമുണ്ട് കുഴപ്പം. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൻറ്റിബോഡി തന്നെയാണ്. പക്ഷേ ആ ആൻറ്റിബോഡി എവിടെ നിന്ന് എടുത്തതാണ്? ഏതോ ഒരു ജീവിയുടെ, ഞാൻ കേട്ടിരിക്കുന്ന കുതിരയുടെ ശരീരത്തിൽ നിന്നാണ്. ഒരു കുതിരയുടെ ശരീരത്തിൽ പേവിഷ വൈറസിനെ കുത്തിവെക്കുന്നു. കുതിരയുടെ ശരീരം അതിനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കുന്നു. എന്നിട്ട് ആ ആൻറ്റിബോഡി അവിടെ നിന്നെടുത്ത് മരുന്നാക്കി മാറ്റി ആൾക്കാർക്ക് കൊടുക്കുന്നു. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ആൻറ്റിബോഡി ആ വ്യക്തി രക്ഷിക്കുമോ? മെഡിക്കൽ സയൻസിൻ്റെ പല വിദഗ്ധരും പറയുന്നത് ഒരിക്കലും രക്ഷിക്കില്ല, ഇതും ഒരു കച്ചവടം മാത്രമാണെന്നാണ്. കാരണം ഓരോ വൈറസിനും ഓരോ കരുത്താണ്, ഓരോ സ്വഭാവമാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ മനുഷ്യന്മാരായിട്ടിവിടെ ജീവിക്കുന്നു. ലോകത്തുള്ള എല്ലാ മനുഷ്യരും വ്യത്യസ്തരല്ലേ? നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും നമ്മളിൽ നിന്നും വ്യത്യസ്തരാണ്. ഓരോ വ്യക്തിയും യുണീക്കാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിലെ എല്ലാ ജീവികളും, ദൈവമുണ്ടാക്കിയിട്ടുള്ള എല്ലാ ജീവികളും യുണീക്കാണ്. ഒന്നിനെ പോലെ മറ്റൊന്നില്ല. അത് വൈറസിനും ബാധകമാണ്. ഒരു വൈറസിൻ്റെ സ്വഭാവമല്ല മറ്റൊരു വൈറസിന്. അപ്പോൾ ഈ വൈറസിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മരുന്ന് അതേ പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു വൈറസിനെ ചിലപ്പോൾ പ്രതിരോധിക്കില്ല. കാരണം രണ്ടും രണ്ടാണ്. ഇവിടെ കുതിരയുടെ ശരീരത്തിൽ കയറിയ വൈറസ് അല്ലെങ്കിൽ ഒരു കുത്തിവെച്ച വൈറസ് ഏതാണ്, അതിൻ്റെ കരുത്ത് എത്രയാണ്, അതിൻ്റെ തീവ്രത എത്രയുണ്ട് അറിഞ്ഞുകൂടാ. ഇവിടെ ഇയാളെ കടിച്ച പട്ടി, ആ പട്ടിയുടെ വായിൽ നിന്നും ഇയാളുടെ ശരീരത്തിലേക്ക് കയറിയ വൈറസിൻ്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്, അതിൻ്റെ കരുത്ത് എത്രയുണ്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് തന്നെയുള്ള ആൻറ്റിബോഡി ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് രക്ഷ കിട്ടുകയുള്ളൂ. ആ ആൻറ്റിബോഡി ഉണ്ടാക്കാൻ അയാളുടെ ശരീരത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ അൾട്ടിമേറ്റ്ലി അയാളെ രക്ഷപ്പെടുത്തുന്നത് അയാളുടെ സ്വന്തം ശരീരമാണ്. അയാളുടെ സ്വന്തം ശരീരം തീർക്കുന്ന പ്രതിരോധത്തിലൂടെ മാത്രമേ അയാളെ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ശരിക്കും ഇയാൾക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണ്? വീണ്ടും ഒരു വൈറസും ഏതോ ജീവിയുടെ ശരീരത്തിൽ നിന്നെടുത്ത ആൻറ്റിബോഡിയുമാണോ, അതോ ഇയാളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന എന്തെങ്കിലും മെഡിസിനാണോ? ഇയാളുടെ ശരീരത്തിലേക്ക് കയറിയ ആ വൈറസിനെ പ്രതിരോധിക്കുന്ന തരത്തിൽ ഇയാളുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്ന, ആ ശരീരത്തിൻ്റെ കേപ്പബിലിറ്റിയെ കൂടുതൽ ത്വരിതപ്പെടുത്തുന്ന എന്തെങ്കിലും മെഡിസിനാണ് കൊടുക്കേണ്ടത്? ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഈ വാക്സിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചിട്ട് അത് പോയി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എപ്പോഴും ഓർത്തിരിക്കണം, നമ്മളെ കടിക്കുന്ന, നമ്മളെ നക്കുന്ന, നമ്മളെ മാന്തുന്ന ജീവിക്ക് പേയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പേവിഷ ചികിത്സയ്ക്ക് പോകേണ്ട കാര്യമുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളേതെങ്കിലും ഒരു ജീവി കടിച്ചാൽ, നമുക്കൊരു മുറിവ് ആ ജീവി മൂലം ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ മുറിവ് നല്ലപോലെ കഴുകണം. കഴുകി അവിടെ അല്പം ആൽക്കഹോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ആൽക്കഹോൾ, മദ്യം, അല്ലെങ്കിൽ നമ്മൾ ആഫ്റ്റർ ഷേവ് ലോഷനായിട്ട് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അണുക്കൾ ഉണ്ടെങ്കിൽ ആ അണുക്കൾ അപ്പോൾ തന്നെ ചത്തുപോകും. ഒരു പട്ടി കടിച്ചാൽ പോലും ആ പട്ടിയുടെ വായിൽ നിന്ന് നമ്മുടെ മുറിവിലേക്ക് വരുന്ന വൈറസ് ആ മുറിവിൽ തന്നെ ഏറെ നേരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏറെ നേരം. അതുകൊണ്ടാണ് കഴുകി കഴിഞ്ഞാൽ അത് പോകുമെന്ന് പറയുന്നത്. അത് കഴുകി കഴിഞ്ഞാൽ അതങ്ങ് പോകും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന ആൽക്കഹോൾ കൂടി അപ്ലൈ ചെയ്താൽ അല്പം പോലും അതിൻ്റെ സാന്നിധ്യം അവിടെ പിന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ കുട്ടി ഒരു പൂച്ച മാന്തിയതിൻ്റെ പേരിൽ ചികിത്സ തേടി ചികിത്സയിലിരിക്കെ മരിച്ചു പോയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പാണ്. ഇവിടെ പൂച്ച മാന്തിയപ്പോൾ നിസ്സാരമായിട്ട് ആ മുറിവ് കഴുകി അവിടെ അല്പം ആൽക്കഹോൾ പുരട്ടി ആ കുട്ടിയെ വിട്ടിരുന്നെങ്കിൽ ആ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പൂച്ച മാന്തിയതിൻ്റെ പേരിൽ ഇന്നേ വരെ ലോകത്താരും മരിച്ചിട്ടില്ല. പൂച്ച കടിച്ചതിൻ്റെ പേരിലും ആരും മരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ, നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ചെന്ന് നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള വിപത്തുണ്ടാക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. വാക്സിനുകൾ കൊടുക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മുടെ രാജ്യത്താരും നോക്കുന്നില്ല. ചില വ്യക്തികൾക്ക് വാക്സിൻ കടുത്ത അലർജികൾ ഉണ്ടാക്കും, കടുത്ത അസ്വസ്ഥത ഉണ്ടാക്കും. ചില വ്യക്തികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില മരുന്നുകളുമായിട്ട് വാക്സിനുകൾ പ്രതിപ്രവർത്തനം നടത്തും. ഇതെല്ലാം നോക്കേണ്ടത് കുത്തിവെക്കുന്ന ഡോക്ടർമാരാണ്. വെറുതെ കുത്തിവെക്കുകയല്ല വേണ്ടത്. ആ വ്യക്തിയുടെ ശരീരം പരിശോധിക്കും. അയാൾക്ക് ഇതുമൂലം എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? വാക്സിൻ ഫാക്ട് ഷീറ്റ് പറയുന്നതിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഇയാൾക്കുണ്ടോ? ആർക്കൊക്കെ കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കരുത് എന്ന് കമ്പനി തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. അതൊക്കെ ഇവിടെ ആരും നോക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് തന്നെ ഒന്നും അറിയില്ല. അന്ധവിശ്വാസമാണ് നമുക്കെല്ലാവർക്കും. പട്ടി കടിച്ചാൽ കുത്തിവെപ്പെടുക്കണം, എന്താണ് കുത്തിവെക്കുന്നത്, ഏത് രീതിയിലാണ് കുത്തിവെക്കുന്നത്, ഒന്നും നമുക്കറിയത്തില്ല, നമുക്കറിയണ്ട, നമ്മളെല്ലാം വിശ്വസിക്കുകയാണ്. ഒടുവിൽ ദുരന്തം പറ്റുമ്പോൾ നമ്മൾ വിധിയെ പഴിചാരും. ഇതൊന്നും വിധിയുടെ വിളയാട്ടമല്ല, നമ്മുടെ അജ്ഞത മുതലെടുക്കുന്ന ചില വമ്പൻ മാഫിയകളുടെ കളികളാണ്. അവരെ സംബന്ധിച്ച് കച്ചവടം മാത്രമാണ് പ്രധാനം. കച്ചവടത്തിന് വേണ്ടി അവർ നമ്മളെ ഭയപ്പെടുത്തും, നമ്മുടെ ഭയം അവർ മുതലെടുക്കും, അതിനൊക്കെ ഇവിടുത്തെ സർക്കാർ കൂട്ടുനിൽക്കുകയും ചെയ്യും. ഇതൊക്കെ ഒന്ന് അറിഞ്ഞ് ജീവിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പോയാൽ നമുക്ക് കൊള്ളാം.